ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പട്ടികജാതി വികസന വകുപ്പിന്റെ പഠനമുറി പദ്ധതിക്ക് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് സ്ഥിരം സമിതി ചെയർമാൻ എ കെ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. പട്ടികജാതിയിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠന സൗകര്യം മെച്ചപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഓരോ വിദ്യാർത്ഥികൾക്കും രണ്ട് ലക്ഷം രൂപയാണ് പഠനമുറി ഒരുക്കുന്നതിന് അനുവദിക്കുന്നത്. മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കാണ് ബ്ലോക്ക് പരിധിയിൽ ഈ വർഷം പഠനമുറിക്ക് ഫണ്ട് അനുവദിക്കുന്നത്. ജില്ലയിൽ രണ്ട് ദശാംശം ഒരു കോടി രൂപയാണ് പദ്ധതിക്കായി നീക്കിവെച്ചത്. പട്ടികജാതിയിൽപ്പെട്ടതും പരമാവധി ഒരു ലക്ഷം രൂപ വരെ വാർഷിക വരുമാനവുമുള്ള കുടുംബത്തിലെ സംസ്ഥാന പാഠ്യപദ്ധതി പിന്തുടരുന്ന എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിലെ വിദ്യാർത്ഥികളെയാണ് പദ്ധതിയുടെ മുഖ്യ ഗുണഭോക്താക്കളായി പരിഗണിക്കുന്നത്. നിലം ടൈൽ ചെയ്ത പഠനമുറിയിൽ ലൈറ്റ്, ഫാൻ, മേശ, ഷെൽഫ് തുടങ്ങിയ എല്ലാ സൗകര്യവും ഉണ്ടായിരിക്കും. പഠനമുറിയിലൂടെ വിദ്യാർത്ഥികൾക്ക് അലോസരമില്ലാതെ പഠിക്കാനും പഠിത്തത്തിൽ മുന്നേറാനും സഹായകമാകും.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു പയനിയറിംഗ് പ്രോജക്റ്റായിട്ടാണ് ഇത് നടക്കുന്നത്. നമ്മളുടെ നാട്ടിലെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ആ പ്രവൃത്തി പൂർത്തീകരിച്ച് പണം കൈപ്പറ്റുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. സമയബന്ധിതമായിട്ട് പണി പൂർത്തീകരിക്കുക, ആ പണം നമ്മൾ കൈപ്പറ്റുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട പ്രാഥമികമായ ജോലി എന്ന് പറയുന്നത്. അതിൻ്റെ ലക്ഷ്യം എല്ലാവർക്കും അറിയാം. നമ്മളുടെ കുട്ടികൾക്ക് ഒരു പഠന അന്തരീക്ഷം വീട്ടിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. റൂമുണ്ടായതുകൊണ്ട് മാത്രം ആ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അല്ലെ? പ്രത്യേകിച്ച് റൂമുണ്ടായതുകൊണ്ട് ആ ലക്ഷ്യം പൂർത്തീകരിക്കുമോ? കുടുംബാന്തരീക്ഷം കൂടി ഒന്ന് ഉണ്ടാവണം. എന്നാൽ മാത്രമേ കുട്ടികൾക്ക് അതിന് പറ്റിയ ഒരു സാഹചര്യം ഉണ്ടാവുള്ളൂ വീട്ടിൽ.
B D O E V Sreekumar, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ റഫീഖ മറ്റത്തൂർ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിബി വർഗീസ്, അംഗങ്ങളായ രാജൻ എന്നിവർ പങ്കെടുത്തു. എസ് സി പ്രൊമോട്ടർമാരായ അഖിലേഷ്, ബിനിത, സജിത, നിഖിത, ബബീഷ്മ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.